Okay. So ും ബിഗ് ഫൈനലിൽ എല്ലാവർക്കും ഓൾ ദ്രസ് ആര് വിൻ ചെയ്താലും ഡിസേർവിംഗ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ചെയ്യട്ടെ ഞാൻ വിഷ് ചെയ്യുന്നു പിന്നെന്താ സൈബർ ബുള്ളിങ് എല്ലാരും ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ നന്നായിട്ട് നന്നായിട്ട് ഗെയിം ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ടോപ്പ് ടോപ്പ് ഇവൻ ുംങ്ങനെയുള്ളവരാണെങ്കിലോ ജിന്തു ഷേട്ടാണെങ്കിലും അർജുനാണെങ്കിലും ഋഷി ആണെങ്കിലും എല്ലാരും അഭിഷേക് ആണെങ്കിലും നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട് നല്ല ലൈക് ഇതിലിപ്പോ നമ്മള് ടാസ്കൾ കൂടാതെയുള്ള കുറെ ഗെയിമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എല്ലാരും

അത്ര ഈസിയല്ല അത് വിൻ ചെയ്യാന്നുള്ളത് അപ്പം അതിപ്പോ ആർക്ക് കിട്ടുകയാണെങ്കിലും അത് എന്താ പറയാ അത് അതിന്റേതായൊരു ഒരു വാല്യൂ ഉണ്ട് ആ ട്രോഫിക്ക് ഞാൻ എപ്പോഴും റെസ്പെക്ട് ചെയ്യുന്ന ഒരു ട്രോഫിയാണ് പറഞ്ഞ എനിക്ക് അറിയില്ല കാരണം ഞാൻ ഇല്ല ഞാൻ അങ്ങനെ എല്ലാ എപ്പിസോഡുകളും കണ്ടിട്ടില്ല ഞാൻ കുറച്ചുറച്ചേ കാണാറുണ്ട് പക്ഷെ എനിക്ക് തോന്നുന്ന എല്ലാവരും നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഇവൻ ജാസ്മിൻ ആണെങ്കിലും നല്ല ആക്ടീവ് ആയിട്ടൊക്കെ കാണുമ്പോ ആക്റ്റീവ് ആണ് അതൊക്കെ നല്ല കാര്യല്ലേ എനിക്ക് ജീവിതത്തിലേക്ക് അത് അതിനെ കുറിച്ച് ഇപ്പം അല്ല ഞാൻ ഒരുപാട് സൈബർ അറ്റാക്ക് നേരിട്ടിട്ടുണ്ട് ഇനി പുറത്തിറങ്ങി കഴിഞ്ഞാലും എനിക്കറിയാം ഒബ്വിയസ്ലി ഒരുപാട് പേര് സൈബർ അറ്റാക്ക് നേരെ ആവാൻ സാധ്യതയുണ്ട് അപ്പം എന്റെ അഭിപ്രായത്തിൽ ലൈക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ ഇഷ്ടങ്ങളും അവരുടേതായ കാര്യങ്ങളൊക്കെ ഉണ്ട് ഓരോരുത്തർ അവരവരുടെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത് അല്ലേ അപ്പം നമ്മൾ കൂടുതൽ മറ്റുള്ളവരുടെ ലൈഫിൽ ഇടപെടാതെ നമ്മുടെ കാര്യങ്ങൾ നോക്കി നടക്കുന്നില്ലേ കുറച്ചും കൂടെ നല്ലത് അപ്പം ഒരുപാട് ഇങ്ങനെ നമ്മൾ ഓരോരുത്തരെ വേദനിപ്പിക്കാതിരിക്കുക കാരണം ഒരുപാട് ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഒരുപാട് സൈബർ അറ്റാക്ക് കിട്ടിയ ഒരു വ്യക്തിയാണ് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് വിഷമിച്ചിട്ടുണ്ട് ഇവിടെ എൻ്റെ ഫാമിലി പോലും ഒന്നും ചെയ്യാത്ത അവർ പോലും കുറേ അനുഭവിച്ചിട്ടുണ്ട് അപ്പം ഇനി ഈ സീസൺ കഴിഞ്ഞ് ഇറങ്ങി വരുന്നവർക്ക് ഇങ്ങനെയുള്ള ഒരു അനുഭവങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ മനസ്സറിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാം സീരിയസ് ആയിട്ട് കാരണം അത് അത്ര ഈസിയല്ല അങ്ങനൊരു സമ്മ് കിട്ടിക്കഴിഞ്ഞാൽ അതിന് നമ്മൾ ഇറങ്ങി വരാന്നുള്ളത് അത്ര വലിയ ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല അപ്പൊ എന്ത് എന്തെങ്കിലും എന്റെ ലൈക് ഓഡിയൻസ് ആണ് ഓഡിയൻസിന്റെ വോട്ടിന്റെ പ്രകാരമാണ് നമ്മൾ എന്തായാലും ഇപ്പൊ ഒരു വിന്നറിനെ നമ്മൾ പ്രഖ്യാപിക്കുന്നതല്ലേ എനിക്ക് അതിനെ അറിയില്ല ഈവൻ എൻ്റെ ആ എനിക്ക് സത്യത്തിൽ അതിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല ഞാനൊക്കെ ഇപ്പൊ എൻ്റെ സീസണിലാണെങ്കിലും ഞാൻ വന്നു അവിടെ ഹണ്ട്രഡേസിൽ നിന്നു അവിടെ എനിക്ക് വേറൊരു രീതിയിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല കാരണം ഞാൻ അവിടെ ഒരു ഇത് ഇറ്റ്സ് എ ഗെയിം ഷോ അതൊരു ഇതൊരു ഗെയിം ഷോ ആണ് അതിനേതായ രീതിയിൽ എടുക്കാൻ നമ്മൾ വരിക നമ്മുടെ പാർട്ട് ചെയ്യുക തിരിച്ചു വരാ അത്രേ ഉള്ളൂ ബിഗ് ബോസിന് എതിരെയുള്ള സ്റ്റേറ്റ് അല്ല ഞാൻ പലതും സത്യത്തിൽ കേട്ടിട്ടില്ല കുറെ കാര്യങ്ങളൊന്നും ഞാൻ കേട്ടിട്ടില്ല പിന്നെ സ്ക്രിപ്റ്റഡ് ആണോന്ന് ചോദിച്ചുകഴിഞ്ഞാല് നമ്മളിപ്പം ഇപ്പൊ എന്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറയണെങ്കിൽ ഞാൻ അവിടെ കയറി കഴിഞ്ഞിട്ട് ഒരു തേർഡ് ആയിട്ട് എനിക്ക് വേറൊരു കോൺടാക്ട് അവിടെ ഉണ്ടായിട്ടില്ല നമ്മൾ ഇത്ര കണ്ടസ്സന്നെ അവിടെ കേട്ടി വിട്ട കഴിഞ്ഞാൽ പിന്നെ ഹൺഡ്രഡ് ഡേയ്സ് കഴിഞ്ഞിട്ടാണ് നമ്മളൊരു തേർഡ് പേഴ്സണെ കാണുന്നത് അപ്പം എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ എനിക്ക് ഒരാൾ ഒരു സ്ക്രിപ്റ്റ് തന്നിട്ടില്ല ആക്ച്വലി ഇത് പ്രകാരം ചെയ്യുമെന്നുള്ളത് പിന്നെ ഒബ്വിയസ്ലി അവർക്ക് അവരുടേതായ ഇപ്പൊ ഗെയിം ഗെയിമിലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ഒരു ടാസ്ക് വരുമ്പോഴും അവർക്ക് അവരുടേതായ ഒരു രീതികളും കാര്യങ്ങളും ഉണ്ടാവും അത് എന്തായാലും ഉണ്ടാവല്ലോ അങ്ങനത്തെ ഈ പറഞ്ഞ പോലെ അതിന്റേതായ ഒരു ഇത് ഉണ്ടായിട്ടുണ്ടാവാം എനിക്ക് ഇല്ലാത്തൊരു സമയത്തിനെ കുറിച്ച് എനിക്ക് സംസാരിക്കാനും ഒരു ഇതില്ലോ എനിക്ക് സത്യത്തിൽ അങ്ങനെ എക്സ്പീരിയൻസ് അതുകൊണ്ട് എനിക്ക് അതിനെ കുറിച്ച് പറയാനറി ആരാണെങ്കിലും എന്താ പറയാ നല്ലൊരു ഡിസേർവ് ചെയ്യുന്ന ഒരാൾ വിൻ ചെയ്യട്ടെ കാരണം നാളെ ഇനി ഇറങ്ങി കഴിഞ്ഞിട്ട് ഡിസേർവിംഗ് അല്ലാത്ത ഒരാൾക്കാണ് ട്രോഫി കിട്ടി എന്നുള്ളൊരു സംഭവം കേൾക്കുന്നതിനേക്കാളും നല്ലത് ഡിസേർവ് ചെയ്യുന്ന ഒരാൾ എന്തായാലും ഓൾ ദി വെരി ബെസ്റ്റ് ടോപ്പ് മെൻസ്യം എല്ലാ കണ്ടസ്റ്റൻസിനും ഓൾ കണ്ടസ്റ്റൻസും നിങ്ങളുടെ ഇതുവരെയുള്ള ഉള്ള സ്റ്റോറികളൊക്കെ അയാളോട് പറഞ്ഞിട്ടാണ് കേരളം മറ്റും ഒരു ഇതുണ്ട് എനിക്ക് എനിക്കങ്ങനൊന്നും ഉണ്ടായിട്ടില്ല ഞാൻ ഈവൻ ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം എന്തോ അവിടെയുള്ള ഒരു ഡോക്ടറിനെ കണ്ടിട്ടുള്ള അതും അവിടെ ഗെയിം കളിച്ചിട്ട് എന്റെ കാലി മുറിഞ്ഞിട്ടോ ഒടിഞ്ഞിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ അല്ലാതെ എനിക്ക് മെന്റൽ പ്രഷറും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും അങ്ങനെ അവസ്ഥ എനിക്ക്